നമസ്കാരം. അമ്മ മലയാളത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒൻപതാം ക്ലാസ്സിൻ്റെ അടിസ്ഥാന പാഠാവലിയാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അതിലെ കൊടിയേറ്റം എന്ന് പറയുന്ന പാഠഭാഗമാണ് ഇതിനു മുൻപുള്ള ക്ലാസ്സിൽ ചർച്ച ചെയ്തത്. അത് അടൂരിൻ്റെ തിരക്കഥ അല്ലേ? തിരക്കഥ എന്ന് പറഞ്ഞാൽ എന്താണ്? സിനിമയുടെ സാഹിത്യ രൂപമാണ് തിരക്കഥ എന്ന് പറയുന്നത്. അപ്പോൾ ഗോപി എന്ന് പറയുന്ന നടൻ്റെ അതുല്യമായ ആ ഒരു അഭിനയ മികവ് കാഴ്ചവെച്ച ഒരു സിനിമയാണ് കൊടിയേറ്റം എന്ന് പറയുന്നത്. ശങ്കരൻകുട്ടി എന്ന് പറയുന്ന കഥാപാത്രം വളരെ എന്താ പറയുക, കുട്ടിക്കളി നിറഞ്ഞ അല്ലെങ്കിൽ ഉത്തരവാദിത്ത ബോധമില്ലാത്ത ഒരു സ്വഭാവം, കുട്ടികളോടൊപ്പം ഉത്സവപ്പറമ്പുകളിലുമൊക്കെ കളിച്ചും ചിരിച്ചും നടന്നിരുന്ന ഒരു കഥാപാത്രം പിന്നീട് വിവാഹിതനാകുന്നു, അതിൽ കുട്ടി ജനിക്കുന്നു. അപ്പോഴും ആ ഉത്തരവാദിത്ത ബോധം അയാൾക്ക് വരുന്നില്ല. പക്ഷെ പിന്നീട് ആ ഒരു മാറ്റം അയാളിൽ വന്നു ചേരുകയും തൻ്റെ ഭാര്യ അല്ലെങ്കിൽ കുട്ടി എന്നുള്ള ആ ഒരു സ്നേഹവും വാത്സല്യമൊക്കെ എപ്പോഴൊക്കെയോ അയാളുടെ ഉള്ളിൽ നിറയുകയും ചെയ്യുന്ന ചില സന്ദർഭങ്ങളൊക്കെ നമുക്ക് കഥയിൽ കാണാനായിട്ട് സാധിക്കും. അപ്പം ഇതിൽ ചില ചോദ്യങ്ങൾ നമ്മളുടെ പ്രവർത്തനങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. എന്താണ്? ദൃശ്യസന്ദർഭത്തെ സ്വാഭാവികമാക്കാൻ എന്തെല്ലാം തന്ത്രങ്ങളാണ് തിരക്കഥയിൽ ഉപയോഗിച്ചിരിക്കുന്നത്? വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അതായത് സ്വാഭാവികമായ കൃത്രിമമല്ലാത്ത ആ ഒരു അവസ്ഥ കഥയിൽ പലപ്പോഴും കാണാനായിട്ട് സാധിക്കും. അതെന്തെല്ലാമാണ് ഒരുക്കങ്ങൾ അതിനൊക്കെ. അപ്പോൾ നമുക്ക് എടുത്തത് ഒരു വളരെ ഗ്രാമീണമായ ഒരു പശ്ചാത്തലത്തിലാണ് ഈ സിനിമ നടക്കുന്നത് അല്ലേ? അതിൽ ആ കഥാപാത്രമാണെങ്കിലും ഉത്സവ പറമ്പുകളിലുമൊക്കെ നടക്കുന്ന ആ ഒരു ചിത്രമുണ്ട്. പിന്നെ ചെറു തോടും വയലും ഒക്കെ കടന്നു വരുന്നു എന്ന് തുടക്കത്തിൽ, നമ്മുടെ പാഠഭാഗത്തിൻ്റെ തുടക്കത്തിൽ. അപ്പോൾ വളരെ ഗ്രാമീണമായ ആ ഒരു അന്തരീക്ഷം. അതുപോലെ ആ ശങ്കരൻകുട്ടി എന്ന് പറയുന്ന കഥാപാത്രം ഭാര്യയെ കാണാനായിട്ട് വരുമ്പോൾ ആ പശുവിൻ്റെ ഒരു ശബ്ദം, അതായത് ഒരു പറമ്പും തൊടിയും പശുവും ഒക്കെ നിറഞ്ഞ ആ ഒരു ചിത്രം, സാധാരണ ആ ഒരു ചിത്രം. അതുപോലെ പുഴയിൽ തുണി അലക്കുന്ന ഒരു സ്ത്രീ, ഇങ്ങനെയുള്ള ചിത്രങ്ങളൊക്കെ ആ ഗ്രാമീണതയുടെ പശ്ചാത്തലമാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. അതോടൊപ്പം വേഷവിധാനങ്ങൾ, മുണ്ടും ഷർട്ട്, അതുപോലെ മുൻ ബ്ലൗസും മുണ്ടും ഇട്ട പഴയ കാലത്തെ ആ ഒരു ചിത്രം, ഇതെല്ലാം ആ വേഷങ്ങളും എല്ലാം ആ ഗ്രാമീണതയെയാണ് വളരെ സ്വാഭാവികമായ വേഷവിധാനങ്ങളും ഒക്കെ കൃത്യമായിട്ട് ഈ കഥയിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്.
അതുപോലെ ശങ്കരൻകുട്ടി കൗതുകപൂർവം താഴെ തൊട്ടിലിലേക്ക് നോക്കി നിന്നു. കുട്ടിയെ കാണാൻ വരുന്ന ആ ഒരു ഭാഗം, കുട്ടിയെ കാണാൻ എന്ന് കാണിക്കുന്നില്ല, പക്ഷെ കുട്ടിയുടെ ശബ്ദം കേൾക്കുമ്പോൾ അകത്തേക്ക് കടന്ന് തൊട്ടിലിലേക്ക് നോക്കുകയാണ് ചെയ്യുന്നത് അല്ലേ. അയാളുടെ മുഖത്തൊരു ചെറു ചിരി വിടർന്നു. കണ്ണുണ്ട്. പിന്നെ അടുത്തൊരു സന്ദർഭം എന്താണ്? കണ്ണുണ്ടോ നിങ്ങളുടെ മുഖത്ത്? കൊച്ചിപ്പം വെള്ളം കുടിച്ച് ചത്തേനല്ലോ. ഈ വരികളിൽ തെളിയുന്ന ശങ്കരൻകുട്ടിയുടെ മാനസികാവസ്ഥ വ്യക്തമാക്കുക. പുഴയുടെ അവിടെ കൊച്ചുകുട്ടി വെള്ളത്തിലിരുന്ന് കളിക്കുമ്പോൾ അയാൾ എടുത്തു കൊണ്ടുപോയിട്ട് തുണിയലക്കുന്ന സ്ത്രീയുടെ അടുത്ത് കുട്ടിയെ വെച്ച് കൊടുക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ കുട്ടി കരയുമ്പോൾ അയാളുടെയും ചീ അയാൾക്ക് ചീത്തയും കേൾക്കുന്നുണ്ട് ആ സ്ത്രീയുടെ കയ്യിൽ നിന്ന്. ഇത് അയാളുടെ ഉത്തരവാദിത്തമില്ലാത്തവനാണ്, യാതൊരു ശ്രദ്ധയുമില്ലാത്തവനാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും അയാളുടെ ഒരു മാനസികാവസ്ഥ, ആദ്യം കുട്ടികളോടൊത്ത് കളിച്ച് ചിരിച്ച് ഒട്ടും ഉത്തരവാദിത്തമില്ലാതെ നടന്നു എങ്കിൽ പോലും വിവാഹം കഴിഞ്ഞിട്ടും അതേ രീതിയായിരുന്നെങ്കിലും തൻ്റെ തനിക്കൊരു കുട്ടി ജനിച്ചപ്പോൾ ആ കുട്ടിയോട് അയാൾക്ക് തോന്നിയ വാത്സല്യം, സ്നേഹം, അല്ലെങ്കിൽ ആ ഒരു തൻ എൻ്റെ എന്ന് പറയുന്ന ആ ഒരു മാനസികാവസ്ഥ. അപ്പം എങ്ങനെയാവണം ഒരു കുട്ടിയെക്കുറിച്ചുള്ള, കുട്ടി വളർന്നു വരുമ്പോഴുള്ള ആ കുട്ടിയെക്കുറിച്ചുള്ള ഒരുപാട് ആധികളുണ്ടാവും അല്ലേ. തൊട്ടിയിൽ കിടക്കുന്ന കുട്ടിയെ അയാൾ നോക്കുന്നുണ്ട്. അപ്പം അയാളുടെ മനസ്സിലെ ആ ഒരു പിതൃത്വം, ആ ഒരു ചി ചിന്ത അയാളുടെ ഉള്ളിലേക്ക് അയാൾ പോലും അറിയാതെ കടന്നു വരുന്നു. അതേ ഒരു മാനസികാവസ്ഥ തന്നെയാണ് പുഴകരി പുഴയ്ക്കരികിൽ ഒരു കൊച്ചുകുട്ടി വെള്ളത്തിൽ കളിച്ചപ്പോൾ അയാൾ ആ കുട്ടിയെ എടുത്തു കൊണ്ടുപോയി വെക്കുന്നു, അവിടെ വെച്ച് കൊടുക്കുന്നത്. ഒരു ഉത്തരവാദിത്ത ബോധം അല്ലെങ്കിൽ ആ ഒരു ശ്രദ്ധ, കൊച്ചുകുട്ടികളെ അപകടങ്ങളിലൊന്നും പെടരുത് എന്നുള്ള ആ ഒരു ചിന്തയും ആ ഒരു ഉത്തരവാദിത്ത ബോധവും അയാളുടെ ഉള്ളിലേക്ക് കടന്നു വന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ് ഈ വരികളിലൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ അയാൾ ഇറങ്ങിപ്പോകുമ്പോൾ ശാന്തമ്മ നോക്കി നിൽക്കുന്ന ഭാഗം, ഇത് കഥ പൂർത്തിയാക്കുക എന്നാണ്. ഈ തിരക്കഥാഭാഗം ഒരു കഥയുടെ തുടക്കമാണെന്ന് കരുതുക. തുടർന്ന് അങ്ങോട്ട് നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് നിങ്ങൾക്ക് കഥ നല്ല രീതി ശുഭമായിട്ട് പര്യവസാനിക്കാം, ദുരന്ത പര്യവസായിയാകാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ആ കഥയെ മാറ്റി എഴുതാനായിട്ട് സാധിക്കും. അപ്പം ഇതിൽ ഒരു കഥ അവിടെ ഒരു ത്രെഡാണ് അല്ലേ കഥയ്ക്ക് ചില സൂചനകൾ. അത് ലോഹിതദാസിൻ്റെ ഒരു അനുഭവം പറയുന്നുണ്ട്. അമരം എന്ന് പറയുന്ന സിനിമ, അമരം എന്ന് പറയുന്ന ചിത്രം എല്ലാവരും കണ്ടിട്ടുണ്ടാവും. വളരെ പ്രശസ്തമായ മമ്മൂട്ടി മാധു ഒക്കെ അഭിനയിച്ച സിനിമ. അതിനൊരു ആ സിനിമ അതിൻ്റെ കഥ ഉണ്ടാവാനുള്ളൊരു കാരണം അദ്ദേഹം പറയുന്നുണ്ട്. അതായത് അദ്ദേഹം വാടാനപ്പള്ളി കടപ്പുറത്ത് അവിടെ പോയിരിക്കാറുണ്ടെന്ന് ഇടയ്ക്ക്, ഇങ്ങനെ പല ദിവസങ്ങളിലും പോയിരിക്കാറുണ്ട്. അപ്പോൾ എപ്പോഴും കഥ അങ്ങനെയാണ് അവർക്ക് കിട്ടുന്നുണ്ടാവുക അല്ലേ? ഒരു ഏതെങ്കിലും ഒരു ചെറിയ ഒരു സംഭവത്തിൽ നിന്ന് അതിൽ നിന്നായിരിക്കാം പല നല്ല സിനിമകളുടെയും കഥകൾ വികസിച്ച് വന്നിട്ടുണ്ടാവുക. അങ്ങനെ പോയിരിക്കുമ്പോൾ ഒരു ദിവസം ഒരു മത്സ്യത്തൊഴിലാളി അയാളുടെ മകള് പെൺകുട്ടി ആയിട്ട് അവൾ വഴക്കിടുന്നു, കരയുന്നു, അയാൾ ആ വടിയെടുത്ത് തല്ലാൻ പോകുന്നു, അങ്ങനെയുള്ള ഒരു സന്ദർഭം. അപ്പം എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത്രേ, അവളുടെ അമ്മ മരിച്ചു പോയി, അവളെ ഞാൻ നല്ലോണം കഷ്ടപ്പെട്ടാണ് നോക്കണത്, അപ്പോൾ എനിക്കിവളെ പഠിപ്പിച്ച് ഒരു ഡോക്ടറൊക്കെ ആക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഏ ഇവൾക്കാണെങ്കിൽ സ്കൂളിൽ പോകണ്ട, ഇവിടെ കടലിൽ ഇങ്ങനെ കളിച്ച് നടന്നാൽ മതി എന്നാണ് അവൾ പറയണേ. ഞാൻ കഷ്ടപ്പെടുന്നത് വേണ്ടി അവൾക്ക് വളരെ വൈകാരികമായിട്ടാണ് അയാളത് പറഞ്ഞതെന്ന്. അപ്പോൾ ആ ഒരു സംഭവത്തിൽ നിന്ന് അതിന് ശേഷം പിന്നെ അദ്ദേഹം അങ്ങോട്ട് പോവാറില്ല. കാരണം അദ്ദേഹ കഥയ്ക്കുള്ള ആ ഒരു സ്പാർക്ക് അവിടെ വന്നു കഴിഞ്ഞു. അതിൽ നിന്നാണ് പിന്നീട് അമരം എന്നുള്ള അതിഗംഭീരമായിട്ടുള്ള സിനിമ അല്ലെങ്കിൽ അതിൻ്റെ കഥ ഉണ്ടായത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള പല സന്ദർഭങ്ങളും വളരെ ഗംഭീരമായ കഥകൾക്ക് ഒക്കെ കാരണമാവാം, സിനിമകൾക്ക് കാരണമാകാം ഒക്കെ സംഭവിക്കും. അപ്പോൾ അതുപോലെ നമുക്കും ഈ കഥ ഇവിടെ നിന്ന് തുടങ്ങി നിങ്ങൾ കുട്ടികൾക്ക് കഥ എഴുതാവുന്നതാണ്. അപ്പം അത്രയാണ് ഇതിലെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നല്ലോണം തിരക്കഥ എന്നുള്ളത് നല്ലോണം വായിച്ചു നോക്കുക, അതിൻ്റെ ഓരോ സീനുകളും, അടുത്ത് സമീപ ദൃശ്യം അല്ലേ, എങ്ങനെയാണ് അതൊക്കെ ആ ക്യാമറയുടെ ദൂരവും ഇതനുസരിച്ചൊക്കെയാണ് അതൊക്കെ വരുന്നത്. അതോടൊപ്പം അതിൻ്റെ ഗ്രാമീണമായ പശ്ചാത്തലം, കഥാപാത്രങ്ങൾ, ഇതെല്ലാം ശ്രദ്ധിച്ച് വായിക്കുക. അപ്പോൾ അതുവരേക്കും അടുത്ത ഒരു ക്ലാസ്സിൽ കാണുന്നത് വരേക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.